തന്റെ മകളുടെ മകനാണ് ആദി എന്നുള്ള സ ആദിയുടെ ബർത്ത്ഡേ ദിവസം സച്ചിയുടെ അടുത്തും അതുപോലെ തന്നെ രേവതിയുടെ അടുത്തും വിമല പറയുന്നുണ്ട്. ഇത് കേട്ട രേവതിയാണെന്നുണ്ടെങ്കിൽ അവന്റെ അച്ഛനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അച്ഛൻ മരിച്ചുപോയി, ആദി ജനിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ. ഞാൻ അവളോട് ഇങ്ങനൊരു തെറ്റ് ചെയ്തതിന്റെ ദേഷ്യത്തില് അവള് പുറത്തു പോയി പഠിക്കുകയും ഇപ്പോ പുറത്ത് ജോലി ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം പറയുകയാണ്. ഇത് കേട്ട രേവതിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആന്റി ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മോളോട് ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു, ആ വയസ്സിൽ അവൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യമാണ് കേട്ടോ രേവതി ചോദിക്കുന്നത്. അതെ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷേ എന്റെ അപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് വേറൊരു വഴിയുണ്ടായിരുന്നില്ല. തുടർന്ന് സച്ചി ചോദിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ ആദിക്ക് അറിയോ എന്നുള്ള കാര്യമാണ് കേട്ടോ. ഇതുവരെ ഞങ്ങൾ ആരും ആദിയുടെ അടുത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അവളോട് ചെയ്തതിന്റെ തെറ്റിന്റെ പ്രായശ്ചിത്തമായിട്ടാണ് ഞാനിപ്പോ അവളുടെ മകനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്, പക്ഷേ എന്ന് കരുതിയിട്ട് സ്വന്തം മകനാണെന്നുള്ള കാര്യം അവൾ എന്താ അംഗീകരിക്കാത്ത എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് സച്ചി ചോദിക്കുന്നത്. അങ്ങനെ അവള് അംഗീകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അവൾ വിചാരിക്കുന്ന ജീവിതം അവൾക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് അവൾക്ക് അങ്ങനെ ഒരു മകനുണ്ട് എന്നുള്ള കാര്യം ആരടുത്തും അവള് പറയാത്തത്. ചെയ്തത് നിങ്ങളും അതുപോലെ തന്നെ ആ വയസ്സായിട്ടുള്ള ആളുമാണ്, നിങ്ങളുടെ മകളെ അതിന് ബാധിച്ചിട്ടുണ്ട് എന്ന് കരുതിയിട്ട് പാവം ഈ ആദ്യം എന്ത് തെറ്റാണ് ചെയ്തത്? മുതിർന്നവർ ചെയ്ത തെറ്റിനെ പാവം ഇവൻ എന്തിനാണ് അനുഭവിക്കുന്നത്? അമ്മ ഇല്ല എന്നാണ് ഇത്രയും കാലമായിട്ട് ഞങ്ങൾ വിചാരിച്ചത്. എന്നാ അമ്മയുണ്ടായിട്ടും അമ്മ ഇല്ലാത്തതുപോലെ ജീവിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നതുണ്ടല്ലോ, ദാഹിച്ചിട്ട് നടുക്കടലിൽ നിൽക്കുന്നത് പോലെയാണ്. എന്തൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും സ്വന്തം മകനേക്കാൾ വലിയ എന്ത് ജീവിതമാണ് അവൾക്ക് ജീവിക്കാനുള്ളത് എന്ന് സച്ചി ചോദിക്കുമ്പോഴേക്ക് രേവതിയും പറയുന്നുണ്ട്, നിങ്ങളുടെ മകളുടെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാകും എന്ന് കരുതിയിട്ട് സ്വന്തം മകനെ ഇങ്ങനെ അംഗീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇതെല്ലാം കേട്ടപ്പോഴാണ് നാല് വർത്താനം നിങ്ങളെ മകളുടെ അടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആന്റി ഫോൺ ചെയ്തതായി എന്നുള്ള കാര്യം സച്ചി പറയുമ്പോ, ഇല്ല സച്ചി, ഇപ്പോ കുറച്ചായിട്ട് അവളുടെ മനസ്സ് മാറിക്കൊണ്ട് വരികയാണ്. അധികം വൈകാതെ തന്നെ അവളെ കൂടെ തന്നെ ആദിയെ വെച്ച് നോക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട് എന്നുള്ള കാര്യം പറയണേ. ഇതെല്ലാം ശ്രുതി അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. വിമല ഇത്രയും പറയുന്നുണ്ടെങ്കിലും സച്ചിയാണെന്നുണ്ടെങ്കിൽ എന്ത് ദേഷ്യമാണെന്നുണ്ടെങ്കിലും സ്വന്തം മകനെ അകറ്റി നിർത്തിയിട്ടാണോ ദേഷ്യം കാണിക്കുന്നത്? ആന്റി ഫോൺ ചെയ്ത് തന്നെ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശ്രുതിയുടെ അടുത്ത് സംസാരിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ സച്ചി സംസാരിക്കുന്നത്. പക്ഷേ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയേട്ടനൊന്നും അടങ്ങ്, അവരുടെ മകളുടെ ഭാഗത്തുള്ള ദേഷ്യവും ന്യായം തന്നെയാണ്. നമ്മളിപ്പോ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് അവരെ ദേഷ്യപ്പെടുത്തുകയുള്ളൂ. ഇപ്പോ അവരുടെ മകളുടെ മനസ്സ് ചെറുതായിട്ട് മാറി വരുന്നെന്നല്ലേ പറഞ്ഞത്, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുവരെ ഇതിനെക്കുറിച്ച് ഞാൻ ആരുടെടുത്തും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആദ്യോടുള്ള സ്നേഹത്തിന്റെ ആ ഒരു ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും വരൂ, എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂടി വിമല കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് സച്ചിയും രേവതിയും കൂടി ചേർന്ന് ആദിയുടെ കൈ പിടിച്ചും കൊണ്ട് കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഇതെല്ലാം ഒരു നിസ്സഹായതയോട് കൂടിയിട്ട് അവിടുന്ന് നോക്കി നിൽക്കാനല്ലാണ്ട് ശ്രുതിക്ക് ആ പരിസരത്തേക്ക് പോലും വരാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാവാണ്. കേക്ക് കട്ട് ചെയ്യുമ്പോഴും നമ്മുടെ ശ്രുതിയെ അവിടെ ഉണ്ടോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ അടുക്കളയിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും ആദിയുടെ മുഖത്തൊരു സന്തോഷമില്ല. സച്ചി എടുത്തിട്ട് അവനടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തതെന്ന്. അത് കഴിഞ്ഞ് രേവതിയാണെന്നുണ്ടെങ്കിൽ നിന്റെ ആന്റി വരാത്തതിന്റെ വിഷമാണോടാ നിനക്ക് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴും ആദ്യം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇന്ന് നിന്റെ പിറന്നാൾ ദിവസം ആയതുകൊണ്ട് നീ സന്തോഷമായിട്ട് ഇരിക്കണം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ഇനിയും ഇവൻ ചിരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവൻ എങ്ങനെ ചിരിപ്പിക്കേണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആദിയെ ഇക്കിളിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആദി ചിരിക്കുകയാണ്. നമുക്ക് ഫോട്ടോസ് എടുത്താലോടാ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ആദിയോടൊപ്പം നിന്നിട്ടും ആദിയുടെ മാത്രമായിട്ടുള്ള ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. നമ്മുടെ വിമലയാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഇപ്പൊ എവിടെ പോയി എന്നുള്ള മട്ടില് വിളിച്ചു നോക്കുന്നുണ്ട് പുറത്തിറങ്ങിയിട്ട്. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ റോട്ടിൽ പോയി നിൽക്കുവാണ് കേട്ടോ. നീ എവിടെയാണുള്ളത് കല്യാണി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ നടു തെരുവിലാണ് നിൽക്കുന്നത്, അമ്മ കാരണം അല്ലെങ്കിലും എന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണല്ലോ. എത്രയും വേഗം തന്നെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും അവിടുന്ന് ആട്ടി പറഞ്ഞു വിടാനൊക്കെയാണ് കേട്ടോ ശ്രുതി പറയുന്നത്. എന്നിട്ട് മാത്രമേ ഞാൻ അങ്ങോട്ട് വരൂ എന്നൊക്കെ പറയുമ്പോഴേക്കും ഞാനെങ്ങനെ അവരുടെ അടുത്ത് പോകാൻ വേണ്ടി പറയാന്ന് വിമല ചോദിക്കുമ്പോൾ അതെന്തായാലും എനിക്ക് അറിയേണ്ട കാര്യമില്ല, എത്രയും വേഗം തന്നെ രണ്ടെണ്ണത്തിനെ അവിടുന്ന് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കലിപ്പാക്കിയിട്ട് ആൾ ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫോണൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ വിമല വീണ്ടും സച്ചിക്ക് രേവതിക്ക് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. രേവതി വിമലയുടെ അടുത്ത് കേക്ക് കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ എനിക്ക് ഷുഗർ ഉണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല എന്ന് പറയുകയാണ്. ആന്റി കറക്റ്റായിട്ട് മരുന്നൊക്കെ കഴിക്കുന്നില്ലേ എന്ന് സച്ചിയും ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ തന്നെ ഈ മകനെ നോക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ കാണുമ്പോഴാണ് നിങ്ങളുടെ മകളുടെ അടുത്ത് രണ്ട് വർത്താനം പറയാൻ വേണ്ടി തോന്നുന്നതെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും രേവതി സച്ചിയുടെ അടുത്ത് അടങ്ങാൻ വേണ്ടി പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവള് ഇങ്ങോട്ടേക്ക് വരുമല്ലോ, അപ്പൊ നമുക്ക് അവളെ കണ്ടിട്ട് സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ നിങ്ങൾ പറയുന്നു അതുപോലൊക്കെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സച്ചി രേവതി അവിടെ നിന്ന് ഇറങ്ങാന്ന് പറയാണ്. ഇത്രയും പെട്ടെന്ന് പോവാണ്, ഭക്ഷണം കഴിച്ചിട്ട് പോയാ പോരെ എന്ന് വിമല ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങട്ടെ, ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ആദ്യയുടെ അടുത്തും അതുപോലെ തന്നെ വിമലയുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. സച്ചിൻ രേവതി അവിടുന്ന് പോയെന്ന് കാര്യം ഉറപ്പാക്കിയതിന് ശേഷമാണ് കല്യാണി ഉള്ളിലേക്ക് കയറി വരുന്നത്. അപ്പോഴേക്കും വീട്ടിലുള്ള എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. അമ്മയെ കണ്ട ഉടനെ തന്നെ ആദ്യമാണെന്നുണ്ടെങ്കിൽ സോറി അമ്മ, അമ്മ വരുന്നതിന് മുമ്പ് ഞാൻ കേക്ക് കട്ട് ചെയ്തു എന്നുള്ള കാര്യം പറയുകയാണ്. അത് കുഴപ്പമില്ല ആദ്യം എന്നുള്ള കാര്യമാണ് ശ്രുതി ആദ്യയുടെ അടുത്ത് പറയുന്നത്. തുടർന്ന് ശ്രുതിയെ ആ കേക്കിന്റെ അരികിലേക്ക് വലിച്ചുകൊണ്ട് പോയിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ഒരു കഷ്ണം ശ്രുതിയുടെ വായിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദി. അതുപോലെ തന്നെ ശ്രുതിയാണെങ്കിൽ തിരിച്ച് ആദിയുടെ വായിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ പറയുകയാണ്. അത് കഴിഞ്ഞ് ആദി നീ പുറത്ത് പോയിട്ട് കളിച്ചോ, അമ്മ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദി അവിടുന്ന് പറഞ്ഞു വിടുവാണ്. ആദി പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വിമലയെ നോക്കി പേടിപ്പിക്കാനുണ്ട് ശ്രുതി. എനിക്ക് അറിയില്ലായിരുന്നല്ലോ കല്യാണി അവര് പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരും എന്നുള്ള കാര്യം എന്ന് പറയുമ്പോഴേക്കും ഇനിയും എന്റെ ലൈഫ് തകർക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ നടക്കുന്നത്, എന്തിനാണ് എല്ലാ കഥയും അവരെടുത്ത് പറഞ്ഞത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്റെ പേരും കൂടി അവരെടുത്ത് പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള കാര്യം വിമല ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും അതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ എന്റെ നല്ലതിന് വേണ്ടി ചെയ്ത് ചെയ്തിട്ടല്ലേ അവസാനം എന്റെ ജീവിതം ഈ അവസ്ഥയിലായത്. ഇപ്പോ ഞാനായിട്ട് സ്വന്തമായിട്ട് എനിക്കൊരു ലൈഫ് തേടി പിടിച്ചതാണ്, അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ ഒന്ന് പറയുന്നത് മനസ്സിലാക്ക് കല്യാണി, അവര് നിനക്ക് ഫോൺ ചെയ്യണമെന്നുള്ള കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എത്ര നാളെന്ന് വിചാരിച്ചിട്ടാ ഞാനിങ്ങനെ കള്ളം പറഞ്ഞിട്ട് മുന്നോട്ട് പോവുക, ഇപ്പോഴും ഞാൻ നിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവരുടെ രീതിയിൽ വെച്ച് നോക്കുമ്പോ ഏതോ ഒരു പെണ്ണിന്റെ കഥ അത്രമാത്രമല്ലേ ഉള്ളൂ, ഇനി എന്തായാലും അവർക്ക് സംശയമൊന്നും തോന്നില്ലല്ലോ, വീണ്ടും വീണ്ടും എന്നെ വിളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ആവശ്യപ്പെടില്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നിങ്ങൾക്ക് സച്ചിയെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയാത്തതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു ചെറിയ സംശയം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവനത് ചോന്ന് ചോന്ന് കണ്ടുപിടിക്കും. ഇതുകൊണ്ടൊക്കെയാണ് കല്യാണി ഞാൻ പറയുന്നത് നീ സത്യം പറയുക എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയന്ന് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ, എപ്പോ പറയണമെന്നുള്ള കാര്യം എനിക്കറിയാമെന്നു. ഇനി ഒരിക്കലും സച്ചിയും രേവതിയും ഈ വീട്ടിൽ വരാൻ പാടില്ല എന്നുള്ള കാര്യം കല്യാണി പറയാണ്. ഞാൻ അവരെ വിളിച്ചിട്ടാണോ അവരിങ്ങോട്ടേക്ക് കയറി വരുന്നത്, അവർ വരുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് അറിയത്ത് പോലും ഇല്ലല്ലോ കല്യാണി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഇതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞത് ആദ്യം മുതലേ രേവതിയുടെ അടുത്ത് സംസാരിക്കരുത് എന്നുള്ള കാര്യം. അന്ന് ഞാൻ പറഞ്ഞ കാര്യം വല്ലതും അമ്മ കേട്ടായിരുന്നോ? എനിക്ക് അമ്മ എന്ത് ചെയ്തു കഴിഞ്ഞാലും കുഴപ്പമില്ല, അവരൊരിക്കലും ഇവിടേക്ക് വരാൻ വേണ്ടി പാടില്ല, ആദ്യം അമ്മ അവരുമായിട്ടുള്ള സംസാരം നിർത്ത്.
അങ്ങനെ ചെയ്തിട്ടും വീണ്ടും അവരിങ്ങോട്ട് കയറി വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദേഷ്യത്തോട് കൂടിയിട്ട് അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ മതി. ഇവിടെ കയറി വരുന്ന ആൾക്കാരുടെ അടുത്ത് അങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെ സംസാരിക്കണം. അമ്മ മുഖം കൊടുത്തിട്ട് അവരുടെ അടുത്ത് സംസാരിക്കാതിരുന്നാൽ മാത്രം മതി. ഇനി ഒരിക്കലും അവരിങ്ങോട്ട് വരാൻ വേണ്ടി പാടില്ല. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്തടിച്ചതുപോലെ ഇവിടുന്ന് പറഞ്ഞു വിടണം. അവരുമായിട്ടുള്ള സഹവാസം ഇന്നത്തോടെ കൂടി നിർത്തിക്കോണം. അത് അമ്മയുടെ ഉത്തരവാദിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ബാഗ് എടുത്തിട്ട് ഇറങ്ങി പോവുകയാണ്. കല്യാണി എന്ന് പറഞ്ഞിട്ട് വിമല വിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ തുടർന്ന് കാണിക്കുന്നത് സച്ചിയും അതുപോലെ രേവതിയും കൂടി കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേരമായിട്ട് സച്ചി അങ്ങോട്ടും രേവതി സച്ചിയുടെ അടുത്ത് ഒന്നും മിണ്ടുന്നൊന്നുമില്ല. തുടർന്ന് രേവതി ആണെങ്കിൽ സച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ അവിടുന്ന് പോകുന്നത് മുതൽ സച്ചിയേട്ടനൊന്നും മിണ്ടാത്ത എന്നുള്ള കാര്യം, നീയും എന്താ മിണ്ടാത്ത എന്നുള്ള കാര്യം സച്ചി തിരിച്ച് രേവതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ ആദിയെ കുറിച്ചിട്ടാണ് ചിന്തിച്ചതെന്ന് പറയുന്നുണ്ട്. ഞാനും എന്ന് സച്ചി പറയുന്നുണ്ട്. പാവാണല്ലേ ആദി, അവന് ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അച്ഛനും ഇല്ല അമ്മയും ഇല്ലാത്തൊരവസ്ഥ. അമ്മ ഉണ്ടായിട്ടും അവനെ വേണ്ട എന്നുള്ള കാര്യം പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ആ പെണ്ണും എന്റെ അമ്മയെ പോലെ തന്നെയാണെന്ന് തോന്നുന്നു. സ്വന്തം മകനെ വേണ്ടാന്ന് വിചാരിക്കുന്നു. തന്നെ അവനും അമ്മൂമ്മേന്റെ കൂടെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ എനിക്കെന്ന് പറയാൻ വേണ്ടിയിട്ട് എന്റെ അച്ഛനുണ്ടായിരുന്നു എല്ലാത്തിനും. പാവം ആദിക്ക് ആരുമില്ല എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. അവന്റെ അമ്മൂമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സുഖമില്ലാണ്ടാവുന്നു. അവര് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദിക്ക് ആരും ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അങ്ങനെ നമ്മളുള്ള സമയത്ത് അവനങ്ങനെ തനിയാവില്ല, അവനെ അങ്ങനെ വിടാനും പറ്റത്തില്ല. ഞാനിപ്പോ ജീവനോടെ നിൽക്കുന്നതിന് കാരണം തന്നെ ആദിയാണ്. അതേ രേവതി, അന്ന് നീ വെള്ളത്തിൽ വീണ സമയത്ത് ആദി വന്ന് കറക്റ്റ് സമയത്ത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിന്നെ രക്ഷിക്കാൻ വേണ്ടി പറ്റിയത്. എന്തായാലും ആദിക്കും അതുപോലെ തന്നെ നമുക്കിടയിൽ എന്തോ ഒരു ബന്ധമുള്ളത് പോലെ തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഒരു കാര്യം പറയാൻ വേണ്ടി തോന്നുന്നു എന്ന് രേവതി പറയുമ്പോഴേക്ക് എനിക്കും തോന്നുന്നുണ്ടെന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ ആദ്യം പറയുമെന്ന് രേവതി പറയുന്നുണ്ട്. വേണ്ട, നീ തന്നെ പറഞ്ഞു എന്ന് സച്ചി രേവതിയുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് എന്തോ ആദ്യം ദത്തെടുക്കാൻ വേണ്ടി തോന്നുന്നു എന്നുള്ള കാര്യം പറയുകയാണെ. അത് രേവതി പറഞ്ഞ ഉടനെ തന്നെ സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ വണ്ടി അങ്ങ് നിർത്തുവാണ് കേട്ടോ സച്ചി. എന്നിട്ട് രേവതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുന്നതെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഇത് തന്നെയാണ് രേവതി ഞാനും ചിന്തിച്ചത്. നമ്മൾ രണ്ടുപേരും ഒരുപോലെയാണല്ലേ ചിന്തിച്ചത്. ആദി എന്തോ ഇപ്പോ നമ്മുടെ വീട്ടിലൊരു പയ്യനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ജീവിതാവസാനം വരെ ആദി നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു തോന്നല്. നമുക്ക് എന്തായാലും അവനെ ദത്തെടുക്കാം, പക്ഷേ അതിന് ബാക്കിയുള്ളവരുടെ സമ്മതം കൂടി വേണ്ടേ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ നമ്മൾ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നതിന് മറ്റുള്ളവരുടെ സമ്മതം എന്തിനാന്നുള്ള കാര്യമാണ് സച്ചി ചോദിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് എല്ലാവരോടും കൂടെയല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സമ്മതം വേണം. അച്ഛൻ എന്തായാലും സമ്മതം പറയും, പക്ഷേ അമ്മ എന്തായിരിക്കും പറയുന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും വേണ്ടാന്നേ പറയുള്ളൂ. അവർക്ക് അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അത്ര ശീലമൊന്നുമില്ലല്ലോ. ഇത് കേട്ട ഉടനെ തന്നെ കത്തി വീഴും. പക്ഷേ അതൊന്നും കണ്ട് നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതൊന്നും കണ്ടില്ല എന്ന് ഒരിക്കലും വിചാരിക്കാൻ വേണ്ടി പറ്റില്ല സച്ചിയേട്ടാ. നമ്മള് അവിടെയല്ലേ താമസിക്കുന്നത്, അപ്പോ എല്ലാവരുടെയും സമ്മതം വേണം. ആദ്യം ആദിയുടെ അമ്മമ്മയുടെ സമ്മതം വേണം. ഇനി ഒരു പക്ഷേ ആദിയുടെ അമ്മ സമ്മതിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അവരെങ്ങനെ സമ്മതിക്കില്ല എന്ന് പറയാ? സ്വന്തം മകനെ തിരിഞ്ഞു നോക്കാതെ സ്വന്തം ജീവിതം നോക്കി പോയവളല്ലേ, എന്നിട്ട് വേണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ന് കരുതിയിട്ട് നമുക്കൊരിക്കലും സച്ചിയുടെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റില്ല. അവരുടെ സമ്മതവും നമുക്ക് വേണം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ നമ്മളെടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. എന്നിട്ട് ശരിയാണെന്നുള്ള കാര്യം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യണം എന്നുള്ള കാര്യം പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഉപദ്രവം വരാത്ത രീതിയിൽ നമ്മുടെ മനസാക്ഷിക്ക് നല്ലത് എന്നുള്ള കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യണം. ആദിക്ക് നല്ലൊരു ജീവിതം കൊടുക്കണം എന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത്. ഇതിൽ എന്ത് തെറ്റാണുള്ളത്? നമ്മൾ ഇപ്പൊ എടുക്കാൻ വേണ്ടി പോകുന്ന തീരുമാനം എന്ന് പറയുന്നത് ഒരു സാധാരണ കാര്യമല്ല, നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് നമ്മളെടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആദ്യം അറിയണമെന്ന് പറയുമ്പോൾ അതെങ്ങനെ അറിയാൻ വേണ്ടി പറ്റുമെന്ന് സച്ചി ചോദിക്കുകയാണേ. അതിന് നമുക്ക് അമ്പലത്തിലേക്ക് പോകണം, എന്നിട്ട് അവിടുന്ന് ദേവിയുടെ അടുത്ത് ചോദിക്കണം എന്ന് പറയണേ. ദേവിയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പറ്റും, പക്ഷെ അതിന് മറുപടി ഒന്നും കിട്ടില്ല. അതൊക്കെ എങ്ങനെയാണ് മറുപടി വാങ്ങേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം. സച്ചിയേട്ടൻ ആദ്യം അമ്പലത്തിലേക്ക് വണ്ടി വിടുന്നുള്ള കാര്യം പറയണേ. ഓഹോ, ദേവിയുടെ അടുത്ത് മറുപടി മേടിക്കാൻ വേണ്ടി പോവാണല്ലേ, നീ വലിയ പൂജാരിയാണെന്നാണല്ലോ തോന്നുന്നത്. ആ എന്തായാലും അതൊന്ന് കാണാ എന്ന് പറഞ്ഞിട്ട് സച്ചി വണ്ടി ഓടിക്കുകയാണേ. എത്തിയതിനു ശേഷം രണ്ട് പേപ്പറിനകത്ത് എടുക്കണം അല്ലെ എടുക്കണ്ട എന്നുള്ള രീതിയിൽ എഴുതുന്നുണ്ട്. ഇതെന്താ എടുക്കണോ എടുക്കണ്ടെന്നൊക്കെ എഴുതിയിരിക്കുന്നത്. അതൊക്കെയുണ്ട് സച്ചിയേട്ടൻ വാ എന്ന് പറഞ്ഞിട്ട് രണ്ട് കടലാസ് ഇങ്ങനെ ചുരുട്ടിയിട്ട് പൂജാരിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതില് പൂജ ചെയ്തിട്ട് ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പൂജാരിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, ഓ ഇതിനാണോ അപ്പൊ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? ഒരു കോയിൻ എടുത്ത് ടോസ് ചെയ്ത് കഴിഞ്ഞാല് ഹെഡ് ആണോ ടെയിൽ ആണോ എന്നുള്ള കാര്യം പറഞ്ഞാൽ പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദ്യം സച്ചിയേട്ടനൊന്ന് മിണ്ടാതിരിക്കുക എന്നിട്ട് പ്രാർത്ഥിക്കാനും പറയുന്നുണ്ട്. അങ്ങനെ രേവതി പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയ്ക്ക് സച്ചി പറയുന്നത്, രേവതി ഒരു നല്ല കാര്യം ചെയ്യണം എന്നുള്ള കാര്യം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യണമെന്നാണ് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യാതെ ഇവിടെ വന്നിട്ട് ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ആദ്യം ദൈവം എന്താ പറയുന്നത് കാര്യം കേൾക്കാൻ നോക്കാം എന്നുള്ള കാര്യമാണ് രേവതി പറയുന്നത്. പൂജാരി അപ്പോഴേക്കും പൂജയൊക്കെ ചെയ്തിട്ട് ഒരു ഷീട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. അത് സച്ചിയുടെ അടുത്ത് മേടിക്കാൻ വേണ്ടി പറയുമ്പോൾ രേവതി നിനക്കല്ലേ മറുപടി കിട്ടണം എന്നുള്ള കാര്യം പറഞ്ഞത്, തന്നെ മേടിച്ച് തുറന്നു നോക്കുക എന്ന് പറഞ്ഞിട്ട് രേവതി അത് മേടിച്ച് പ്രാർത്ഥിച്ച് തുറന്നു നോക്കുന്ന സമയത്ത് വേണ്ട എന്നാണ് കേട്ടോ അതിനകത്തുള്ളത്, എടുക്കണ്ട എന്നുള്ള കാര്യം. അത് കാണുമ്പോഴേക്കും രേവതിക്ക് ആകെ വിഷമാവുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് പോകുമ്പോൾ സച്ചിയുടെ കയ്യിൽ ആ ഷീട്ട് കൊടുക്കുന്നുണ്ട്. അത് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് എടുക്കണ്ട എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്, ഇതെന്താ സച്ചിയുടെ ഇങ്ങനെ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതിന് വേണ്ടിയിട്ടാണോ നീ ധൃതി പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്? രേവതി അല്ലെങ്കിലും ഇതൊക്കെ വലിയ വിശ്വാസമൊന്നുമല്ല, ദൈവം ഒരിക്കലും വേണ്ട എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നിന്റെ കയ്യിൽ കൊണ്ടുതരുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അല്ല സച്ചേട്ടാ, എന്റെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമുക്ക് എന്തൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ സ്ലിപ്പ് എഴുതിയിട്ട് ദൈവത്തിന് മുമ്പിൽ കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട് അവർ കൊണ്ടുതരുന്നത് ദൈവം തരുന്ന മറുപടി പോലെയാണ് എന്നുള്ള കാര്യം. ഓഹോ, അപ്പൊ എന്റെ അമ്മായിയപ്പന്റെ പരിപാടിയാണല്ലോ ഇതൊക്കെ. ഇത് നോക്ക് രേവതി, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഒരു തോന്നൽ വന്നിട്ട് ആ തീരുമാനമായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യായിരുന്നു. ഇപ്പൊ വെറുതെ നീ കടലാസൊക്കെ എഴുതിയിട്ട് ഇപ്പൊ വെറുതെ നീ കടലാസൊക്കെ എഴുതിയിട്ടിട്ട് അവസാനം ഒരു കൺഫ്യൂഷനിലല്ലേ വന്ന് നിൽക്കുന്നത്. ദൈവം തന്നെ വേണ്ട എന്നുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സച്ചേട്ടാ നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും കൂടി ചിന്തിക്കണം എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. രേവതി ഞാൻ പറഞ്ഞത് നമുക്ക് ഒരു നല്ല കാര്യം എന്നുള്ള കാര്യം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഉടനെ തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ അത് തലയിൽ ഇതുപോലത്തെ ഓരോ കാര്യങ്ങളായിട്ട് ഭ്രാന്ത് പിടിക്കത്തേ ഉള്ളൂ. അല്ല സച്ചേട്ടാ, ദൈവം എന്തോ നമ്മളടുത്ത് പറയാൻ വേണ്ടി വരുന്നു എന്നുള്ള കാര്യം രേവതി പറയുമ്പോ ഈ നാട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും വിട്ടിട്ട് നിന നിന്റെ അടുത്തും അതുപോലെ എന്റെ അടുത്തും പറയാൻ വേണ്ടി വരില്ലാണോ ദൈവത്തിന്റെ പണി? നീയായിട്ട് വന്നിട്ടല്ലേ ഈ ഷീട്ട് ഇപ്പം ഇട്ട് കൊടുത്തത്, അത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നല്ലേ വരുള്ളൂ, ഇത് അത്ര വലിയ കണ്ടെടുപ്പാണോ? അങ്ങനെയൊന്നുമില്ല, എന്റെ മനസ്സതൊന്നും കേൾക്കില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇനി നീ ഒന്നും കേൾക്കണ്ട, ഇനി എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം, നീ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണ്. തുടർന്ന് നമ്മുടെ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ ഇപ്പൊ നാല് പേര് വന്നിട്ടുണ്ട്, രണ്ടുപേരും കൂടി വരാനുണ്ട്. അങ്ങനെ മൊത്തം ആറ് പേര് ചേർന്നു. ചന്ദ്ര ഇപ്പൊ നോക്ക് എത്ര പേരാണ് ചേർന്നത്, എന്റെ ഐഡിയ സൂപ്പർ അല്ലേ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പോഴാണ് നീ ഉരുപ്പടിയായിട്ട് ഒരു കാര്യം ചെയ്തത്, എന്തായാലും നിന്റെ ഈ ഐഡിയ സൂപ്പറാണ്. ഞാൻ വിചാരിച്ചു ഒന്നോ രണ്ടോ പേരൊക്കെ വന്നിട്ട് ചേരും എന്നുള്ള കാര്യം, പക്ഷേ ആദ്യ ദിവസം തന്നെ ആറ് പേര് വന്ന് ചേർന്നു. ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് ചേരുന്നു പറയുമ്പോഴേക്കും ഭാമയും പറയുന്നുണ്ട്, അതേ ചന്ദ്ര, ഇനി ഇവിടെ സ്ഥലമൊന്നും പോരാഞ്ഞിട്ട് നീ വലിയ ഹാളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ചിലപ്പോൾ ഡാൻസ് ക്ലാസ് നടത്തേണ്ടി വരും എന്ന് പറയുകയാണേ. ഓ, അതൊക്കെ അങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് ഇപ്പോഴാണ് ഒരു വിശ്വാസം എന്നിൽ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം നാല് പേര് ഉള്ളിലുണ്ട്, രണ്ടു പേര് വരുന്നേ ഉള്ളൂ. അതിൽ ഒരാള് പെണ്ണാണ്. അവളുടെ അച്ഛനാണെങ്കിൽ അവളെ അവിടെ കൊണ്ടുവിട്ടിട്ട് അരമണിക്കൂറല്ലേ ക്ലാസ് ഉള്ളൂ, നീ ഉള്ളിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആളെ അവിടെ ആക്കിയിട്ടിട്ട് പോകുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ അവൻ അവളുടെ ലവറാണ്. അച്ഛൻ പോയി കഴിഞ്ഞ ഉടനെ തന്നെ അവനും ബൈക്കിൽ അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കൂടി ചേർന്നിട്ട് ചന്ദ്രയുടെ ക്ലാസ്സിന്റെ അങ്ങോട്ടേക്ക് കയറി വരുന്നു. രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ഭാമയുടെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്റ്റുഡൻസ് വന്നപ്പോ തന്നെ ഭയങ്കര കോട്ടക്കെട്ടലും പ്ലാനുകളൊക്കെയാണ്. ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുവാണ്. രണ്ടുപേരും കൂടി കയറി വരുന്നത് ചന്ദ്രമതി കാണുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഡ്രസ്സ് മേടിച്ച് പോയവരല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും വരുന്നത് പരസ്പരം രണ്ടുപേർക്കും ഒരു പരിചയമില്ലാത്ത മട്ടിലാണ് കേട്ടോ കയറി വരുന്നത്. രണ്ടുപേരുടെ പേരൊക്കെ ചോദിച്ചിട്ട് രണ്ടാളടുത്തും കയറിയിട്ട് ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ ക്ലാസ് ആരംഭിക്കാനായിട്ട് ചന്ദ്രമതി ചെയ്യുന്നത്. ആദ്യം ഗുരുവണക്കമൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആദ്യത്തെ സ്റ്റെപ്പുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവരെ പറഞ്ഞു വിടുന്നുണ്ട്. അതേസമയം ചന്ദ്രമതി ഭാമയുടെ അടുത്ത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എല്ലാവർക്കും ജ്യൂസ് ഉണ്ടാക്കണോ എന്ന് ഭാമ ചോദിക്കുമ്പോൾ അത് നമുക്ക് മുതലാവൂല, എനിക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നാണ് ചന്ദ്ര പറയുന്നത്. അതേസമയം ലാസ്റ്റ് വന്നിരിക്കുന്ന രണ്ട് പേരുണ്ടല്ലോ, അവർ രണ്ടുപേരും ലവേഴ്സ് ആണ്. അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഒരു മാസത്തേക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ക്ലാസ് പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ള കാര്യം ഓഫർ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു തന്നെ നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനാണ്. ഏയ് എന്നാലും എനിക്ക് പേടിയാണ്, ഇവിടെ അത്ര സേഫ് അല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ പിന്നെ നമ്മൾ എവിടെ പോകാനാണ്? നിന്റെ അച്ഛൻ നിന്റെ ഫോണിൽ ലൈവ് ലൊക്കേഷൻ ഇട്ട് വെച്ചിട്ടില്ലേ, അപ്പൊ നീ എവിടേക്കാ പോകുന്നതെന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ഒരു മണിക്കൂർ നമുക്കിവിടെ സേഫ് ആയിട്ട് എൻജോയ് ചെയ്യാന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. നമുക്കിവിടെ ഒരു മണിക്കൂർ നേരം ആടാം, പാടാം, കളിക്കാം, സംസാരിക്കാം പിന്നെ എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാവുമ്പോഴേക്കും ആ മതി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞില്ല എല്ലാവരും വാ എന്ന് പറഞ്ഞ് ചന്ദ്ര വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കും എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ആരും ഒരു പേടിയൊന്നും വിചാരിക്കേണ്ട, ഇത് നിങ്ങളുടെ വീട് പോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള കാര്യം പറയും. ആ ചെക്കനാണെന്നുണ്ടെങ്കിൽ പെണ്ണിനെ നോക്കിയിട്ട് ഇങ്ങനെ ആ എന്നുള്ള കാര്യം കാണിക്കുകയാണ്. അപ്പൊ അവളുടെ പേടി വെച്ചിട്ട് കുറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടെന്നുള്ള കാര്യം ആ ചെക്കൻ പറയുന്ന സമയത്ത് നിന്റെ പേരെന്താന്ന് ചോദിക്കുകയാണെ. ദീപക് എന്നാണ് പേര് പറയുന്നത്. ഡൗട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രയെ എന്താണ് വിളിക്കേണ്ടത്, മാഡം എന്ന് വിളിക്കണോ അതോ ആന്റി എന്ന് വിളിക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട് ആന്റി എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് നിന്റെ വീട്ടിനടുത്തുള്ള ആരെങ്കിലും ആണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇത് ഡാൻസ് മാസ്റ്റർ അല്ലേ, അപ്പൊ മാസ്റ്റർ എന്ന് വിളിച്ചാൽ മതി എന്നുള്ള കാര്യം പറയണേ. ശരി മാസ്റ്റർ, ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒന്നും ശരിക്കും കാര്യങ്ങളൊന്നും പറഞ്ഞു തരുന്നില്ല. ചന്ദ്രയെ പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ അവൻ നമ്പർ ഇറക്കുന്നതാണ് കേട്ടോ. ചന്ദ്രയെക്കാളും വലിയ വില്ലാളി വീരനാണ് വന്നിരിക്കുന്നത്. ചന്ദ്രയ്ക്കിട്ട് നൈസായിട്ടുള്ള പണിയും കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം ആ പെണ്ണും പറയുന്നുണ്ട്. വന്നതിൽ മാത്രം കാര്യമില്ല, പക്ഷേ ഇവിടെ നിന്ന് മൊത്തത്തിൽ പഠിച്ചെടുക്കണം എന്ന് പറയണേ. അതെ, ഞങ്ങൾ എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യമാണ് ദീപക് എന്ന് പറയുന്നവൻ പറയുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരിടം ഞങ്ങൾക്ക് കിട്ടില്ല, അവസാനം വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവുന്നൊക്കെ അവരവരുടെ ആ ലവ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ചന്ദ്ര വിചാരിക്കുന്നത് ചന്ദ്രയുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടിട്ട് അവരെല്ലാവരും കൂടി ഇവിടെ വന്ന് ചേർന്നതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ്. അങ്ങനെ എല്ലാവരും കൂടി അവിടുന്ന് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതേസമയം ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവർ പൊക്കിയടിക്കുന്നതൊക്കെ കേട്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഭാമയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഭാമയെ നോക്ക്, എല്ലാവരും എന്റെ മാസ്റ്റർ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറയുമ്പോൾ ഇനി സാധാരണ ചന്ദ്രയല്ല, ഇനി ചന്ദ്ര മാസ്റ്റർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഭാമയും പൊക്കി അടിക്കുകയാണ് കേട്ടോ ചന്ദ്രയെ. അവരടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ സമയത്ത് തെറ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചന്ദ്ര ചെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ ലവേഴ്സിൽ ദീപക് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, മാസ്റ്റർ എങ്ങനെയാണ് വീട്ടിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം. ഞാൻ ഓട്ടോ വിളിച്ചെന്ന് പറയുമ്പോൾ അയ്യോ മാസ്റ്റർ ഇനി അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എൻ്റെ ബൈക്കിൽ കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്യാം, മാസ്റ്ററിന്റെ കൂടെ സംസാരിച്ച് ഇങ്ങനെ നടക്കും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റുന്നൊക്കെ പറയണേ. ആ അതൊക്കെ നോക്കാം മോനെ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ചന്ദ്ര വീണ്ടും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവാണ്. ചന്ദ്രയ്ക്ക് നന്നായിട്ട് ഐസ് വെക്കുന്നുണ്ട്. അതിനേക്കാളും വലിയൊരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും കൂടി വന്ന് ചേർന്നിരിക്കുന്നത് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാം. Thank.